അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആണ്. ഇത് ഓർഡർ നമ്മൾ ചെയ്തത് steel hair bow, golden hair bow അതാണ്. നമ്മൾക്ക് അയച്ചു തന്നത് സാറ്റിൻ കവേർഡായിട്ടുള്ള ഹെയർ ബാൻഡില്ലേ, അതിൻ്റെ ഉള്ളിൽ ആ ഹെയർ ബാൻഡാണ് നമുക്ക് അയച്ചു തന്നത്. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യട്ടോ. ഇതിൻ്റെ റേറ്റ് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 3 രൂപ. 50 പീസ് 100 പീസെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ചിട്ട് തരും കേട്ടോ. 2 രൂപക്ക് തരും ഒരു പീസിന്. ഇത് സ്റ്റിച്ച് ചെയ്യുന്നവർക്കെല്ലാം നല്ലതാണ്. അവർക്കെല്ലാം ഇപ്പോൾ ഇത് കവറാക്കിയിട്ട് നല്ല ഹെയർ ബാൻഡാക്കിയിട്ടെല്ലാം ഉണ്ടാക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യട്ടോ. ഇത് കോപ്പർ വയറാണ്. ഇത് ഫ്ലവറെല്ലാം മേക്ക് ചെയ്യുന്ന കോപ്പർ വയറാണിത്. ഇത് നമ്മൾ 5 രൂപക്കാണ് സെയിൽ ചെയ്യുന്നുണ്ടായത്. ഇപ്പോൾ ഇനി 3 രൂപക്ക് അതിപ്പോൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.